നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മകൻ മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള സ്പോർട്സ് ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. കുടുംബത്തിലെ ചില ചടങ്ങുകൾക്ക് വന്ന അവനെ തിരികെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇന്ന് സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ തിരുവനന്തപുരം നോർത്ത് എന്നറിയപ്പെടുന്ന കൊച്ചുവേളി സ്റ്റേഷനിൽ നിന്നും 9:30-യോടുകൂടി തിരിച്ചു. പ്രേം നസീറിൻ്റെയും ഭരത് ഗോപിയുടെയും നാടായ ചിറയൻകീഴും കടന്ന് അവർ കളിച്ചു വളർന്ന ശാർക്കര ക്ഷേത്രവും കഴിഞ്ഞ് സിനിമാ പിന്നണി ഗായകനായ ബ്രഹ്മാനന്ദൻ്റെ നാടായ കടയ്ക്കാവൂരും കഴിഞ്ഞ് വർക്കല സ്റ്റേഷനിലെത്തി. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആവാസ സമാധികൾക്ക് സാക്ഷ്യം വഹിച്ച ശിവഗിരിയിൽ പോകുന്നവർക്ക് ഈ വർക്കല സ്റ്റേഷനിൽ ഇറങ്ങാം. കടലും കായലും ഇണചേരുന്ന പരവൂരും ദേവരാജൻ മാഷിനെ പോലുള്ള വിശിഷ്ട വ്യക്തികളെയും സ്മരിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴാണ് 110 പേരുടെ മരണത്തിനിടയാക്കിയ പുറ്റിങ്ങൽ അപകടം ഇവിടെയാണല്ലോ എന്ന് ഞാൻ ഓർത്തത്. തുടർന്ന് അഷ്ടമുടി കായലിൻ്റെ കുറുകെയുള്ള പാലത്തിലേക്ക് പ്രവേശിച്ചു. 1988 ജൂലൈ 8-ാം തീയതി ഇവിടെ വച്ചാണ് നാടിനെ നടുക്കിയ 105 പേരുടെ മരണത്തിന് കാരണമായ പെരുമൺ തീവണ്ടി അപകടമുണ്ടായത്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ കൊല്ലം സ്റ്റേഷനിലേക്കെത്തി. ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. യാത്ര തുടരുന്നതാണ്. എല്ലാവരും തുടർ യാത്രയ്ക്ക് കൂടെ കാണുമല്ലോ.